നമസ്കാരം, aifer education പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീകുട്ടി. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കിളിപ്പാട്ട് പ്രസ്ഥാനത്തെ പറ്റിയിട്ടാണ്. കിളിപ്പാട്ട് പ്രസ്ഥാനം എന്താണെന്നും എഴുത്തച്ഛൻ ആവിഷ്കരിച്ച കിളിപ്പാട്ട് പ്രസ്ഥാനം എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ കേരള സാമൂഹിക മണ്ഡലത്തിലും അതുപോലെ തന്നെ സാഹിത്യ മേഖലയിലും വരുത്തിയിട്ടുള്ള വ്യത്യാസങ്ങൾ എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. പ്രധാനമായും ഇന്നത്തെ ക്ലാസ്സിൽ എഴുത്തച്ഛൻ, എഴുത്തച്ഛൻ്റെ കാലം, എഴുത്തച്ഛൻ്റെ കൃതികൾ, എഴുത്തച്ഛൻ്റെ കൃതികൾ നേരത്തെ പറഞ്ഞ പോലെ സാഹിത്യ മണ്ഡലത്തിലും അതുപോലെ തന്നെ സാംസ്കാരിക മണ്ഡലത്തിലും എന്തെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിൽ കുറച്ച് അഭിപ്രായങ്ങളെ പറ്റിയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ നമുക്കറിയാം, നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ മലയാളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരെ നമ്മൾ നോക്കുമ്പോൾ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, പൂന്താനം എന്നിവരെ പറ്റിയിട്ടാണ്. അതിൽ എഴുത്തച്ഛനും പൂന്താനവുമാണ് പ്രധാനമായിട്ടും ഈ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ എന്ന് പറയാൻ ഏറ്റവും യോജിച്ചിട്ടുള്ള ആൾക്കാർ. ചെറുശ്ശേരിയിലും കുഞ്ചൻ നമ്പ്യാരിലും ഉണ്ടായിരുന്ന ഒരു കുഞ്ചൻ നമ്പ്യാരിലേക്ക് വരുന്നതോടുകൂടി എന്താണ് ഒരു ജനകീയമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫോക്ലോറിസ്റ്റിക് ആയിട്ടുള്ള ചില ഘടകങ്ങൾ കുഞ്ചൻ നമ്പ്യാരിലേക്ക് വരുന്നുണ്ട്. കുഞ്ചൻ നമ്പ്യാരെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു സാഹിത്യകൃതി എന്നുള്ള രീതിയിൽ മാത്രമല്ല, തുള്ളൽ എന്ന കലാരൂപം എന്ന നിലയിൽ പോലും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളതിനെ പഠിക്കുന്നുണ്ട്. പക്ഷേ എഴുത്തച്ഛനിലേക്കും പൂന്താനത്തിലേക്കും വരുമ്പോഴാണ് ഭക്തി എത്രമാത്രം ഉന്നതമായ ഒരു സ്ഥാനത്തിലാണ് അവർ പ്രതിഷ്ഠിച്ചിരുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ പതിനഞ്ചാം നൂറ്റാണ്ട് കഴിഞ്ഞ് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളൊക്കെ ഇവിടെ ഈ പറയുന്ന കേരളത്തിലെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ദേശ ഈ പറയുന്ന ദക്ഷിണ ദക്ഷിണേന്ത്യയിൽ, അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക, ദക്ഷിണേന്ത്യയിൽ പ്രബലമായി ഭക്തി പ്രസ്ഥാനം അല്ലെങ്കിൽ ആ ഒരു ഭക്തി പ്രസ്ഥാനത്തിൻ്റെതായിട്ടുള്ള ഒരു പശ്ചാത്തലമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനു മുൻപ് ഉത്തരേന്ത്യയിൽ, അതായത് ഈ പറയുന്ന പതിനൊന്നാം നൂറ്റാണ്ട്, പത്താം നൂറ്റാണ്ട്, പന്ത്രണ്ടാം നൂറ്റാണ്ട് ഒക്കെ ഭക്തി പ്രസ്ഥാനം ഉത്തരേന്ത്യയിൽ ഉണ്ടായിരുന്നു. ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളിലെ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ അലയൊലികൾ തന്നെയാണ് എഴുത്തച്ഛനിലും പൂന്താനത്തിലും പ്രകടമായിട്ട് കാണുന്നത്. ഇപ്പം നമുക്കറിയാം, ചെറിയ ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ എഴുത്തച്ഛൻ, പൂന്താനം, കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി ഇവരെ പറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ടും പഠിച്ചു പോകുന്നുണ്ട്. സ്വാഭാവികമായും എഴുത്തച്ഛനെ പറ്റിയിട്ടും നിങ്ങൾക്കൊക്കെ ബേസിക് ധാരണകൾ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എഴുത്തച്ഛനെ പറ്റി ബേസിക് ധാരണയില്ലാത്ത ഒരു മലയാളം കുട്ടി, മലയാളം പഠിക്കുന്ന ഒരു കുട്ടി എന്ത് ചെയ്യില്ല, കടന്നു പോവില്ല. പക്ഷേ നമ്മുടെ നെറ്റ് പോലുള്ള പരീക്ഷകളിൽ പ്രധാനമായും ചോദിക്കുന്ന ഒരു ഭാഗം കൂടെയാണ് എഴുത്തച്ഛൻ. പ്രധാനമായും എപ്പോഴും ആവർത്തിച്ച് കണ്ടിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് എഴുത്തച്ഛൻ്റെ കൃതികളെ തരും, എന്നിട്ട് തൊട്ട് രണ്ട് കോളങ്ങളായിരിക്കും തരും, രണ്ട് പട്ടികകൾ തരും. പട്ടികകളൊന്ന്, പട്ടിക രണ്ട് എന്ന് പറഞ്ഞ് രണ്ട് പട്ടികകൾ തരും. അതിൽ ഒന്നാമത്തേതിൽ കുറച്ച് വരികൾ തരും. രണ്ടാമത്തെ പട്ടികയിൽ ആരണ്യകാണ്ഡം, ബാലകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ, കിഷ്കിന്ധാകാണ്ഡം എന്നെല്ലാം പറഞ്ഞ് കുറേ ഓപ്ഷൻസ് തരും. ഇവയെ തമ്മിൽ ചേരുംപടി ചേർക്കാനൊക്കെയാണ് പ്രധാനമായിട്ടും ചോദിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് എഴുത്തച്ഛനെ പറ്റിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ. എഴുത്തച്ഛനെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണം. നേരത്തെ ഈ പറഞ്ഞ പോലെ വരികൾ എങ്ങനെ പഠിക്കുന്നോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എഴുത്തച്ഛൻ എഴുത്തച്ഛനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങളും. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ നോക്കാം എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മലയാളത്തിൽ ഭക്തിയെ പ്രതിഷ്ഠിച്ചതിൽ പ്രധാനപ്പെട്ട ആളാണ് എഴുത്തച്ഛൻ. അതുപോലെ തന്നെ ഭക്തി പ്രസ്ഥാനത്തിൽ പൂന്താനത്തെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനം വഹിക്കുന്ന ആളാണ് എഴുത്തച്ഛൻ. യഥാർത്ഥത്തിൽ പല റെഫറൻസുകളും നമ്മൾ റെഫർ ചെയ്ത് നോക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പാട്ട് പ്രസ്ഥാനത്തെ, അപജയത്തിലായിരുന്ന പാട്ട് പ്രസ്ഥാനത്തെ കാലോചിതമായി നവീകരിച്ച് മലയാള സാഹിത്യത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടെയാണ് നമ്മുടെ ഭാഷാപിതാവായിട്ടുള്ള എഴുത്തച്ഛൻ. എഴുത്തച്ഛനെ നമുക്ക് മൂന്നാല് തരത്തിൽ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഒന്നാണ് എഴുത്തച്ഛൻ ഒരു ചരിത്ര പുരുഷൻ എന്ന നിലയിൽ എങ്ങനെ പഠിക്കാം, എഴുത്തച്ഛനെ ഒരു വിവർത്തകൻ എന്ന നിലയിൽ നമുക്ക് എങ്ങനെ പഠിക്കാം, എഴുത്തച്ഛനെ ഒരു എന്താ പറയുക ഭാഷാപിതാവ് എന്ന രീതിയിൽ എങ്ങനെ പഠിക്കാം, ഇങ്ങനെയുള്ള മൂന്നാല് തരത്തിൽ എഴുത്തച്ഛനെ നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാനായിട്ട് സാധിക്കും. അതായത് എഴുത്തച്ഛനെ ഒരൊറ്റ കാറ്റഗറിയിൽ മാത്രമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉൾപ്പെടുത്താനോ ഒരൊറ്റ ഭാഗത്തിലേക്ക് നീക്കി വെക്കാനോ നമുക്ക് സാധിക്കില്ല. എഴുത്തച്ഛനിലേക്ക് വരുമ്പോഴേക്കും സാധ്യതകൾ അനവധിയാണ് ഉള്ളത്. അപ്പോൾ ഈ പറഞ്ഞ നാല് രീതിയിൽ നമ്മളൊക്കെ പഠിക്കാന്ന് പറഞ്ഞല്ലോ, നാല് രീതി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് നോക്കാം നമുക്ക്. മലയാളത്തിൽ ഭക്തി സാഹിത്യത്തിന് ശക്തമായ അടിത്തറ പാകിയത് എഴുത്തച്ഛനാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പത്തും പതിനൊന്നും നൂറ്റാണ്ടുകളിൽ ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന ഇപ്പം ഈ പറയുന്ന രാമാനന്ദൻ്റെ കൃതികളാണെങ്കിലും തുളസീദാസൻ്റെ കൃതികളാണെങ്കിലും കബീർദാസ്, സൂർദാസ്, തുളസീദാസ് ഇവരെല്ലാം മുന്നോട്ട് വച്ചിരുന്ന ഭക്തി പ്രസ്ഥാനത്തിൻ്റെയും പിന്നെ ഈ ശൈവ വൈഷ്ണവ മതങ്ങളുടെ ഉന്നമനവുമെല്ലാം ഭക്തി സാഹിത്യത്തിന് പ്രബലമായിട്ടുള്ള ഒരു അടിത്തറ പാവുകയായിരുന്നു ചെയ്തത്. ശൈവഭക്തി അല്ലെങ്കിൽ ഈ പറയുന്ന ശൈവഭക്തിക്ക് അതീതമായി വൈഷ്ണവ ഭക്തി പ്രസ്ഥാനം, അതായത് ഭക്തി പ്രസ്ഥാനം എന്ന് പറയുന്ന സമയത്ത് തന്നെ ഏതാണ്, വൈഷ്ണവ കൃതികൾക്കാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് കാണുന്നത്, അല്ലെങ്കിൽ അതാണ് കൂടുതലും മുൻ മുഖ്യധാരയിൽ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ശൈവ വൈഷ്ണവ സംഘട സംഘട്ടനത്തിൽ വൈഷ്ണവ ഭക്തിക്ക് കിട്ടിയ ഒരു പ്രാധാന്യമായിട്ടും ഭക്തി പ്രസ്ഥാനത്തെ കണക്കാക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് നോക്കുക.
അങ്ങനെ അതാണ് പറഞ്ഞത്. ഈ ഒന്നാമത്തെ പോയിന്റ് തന്നെ ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് ക്രോഡീകരിച്ച് തരാം. അങ്ങനെയുള്ള ശൈവ വൈഷ്ണവ ഭക്തി പ്രസ്ഥാനത്തിന്റെ സംഘട്ടനങ്ങളിൽ ശൈവ ഭക്തിക്ക് ലഭിച്ചിട്ടുള്ള സ്വീകാര്യത ഭക്തി പ്രസ്ഥാനത്തിനെ കുറച്ചുകൂടെ മുഖ്യധാരയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഉത്തരേന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഭക്തി പ്രസ്ഥാനം ദക്ഷിണേന്ത്യയിലേക്ക് പ്രകടമായി വന്നിട്ടുള്ളത് ഏത് കാലത്താണ്? എഴുത്തച്ഛൻ്റെ കാലത്തൊക്കെയാണ്. അപ്പൊ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ടീച്ചറെ അങ്ങനെയാണെങ്കിൽ നിരണത്ത് രാമപ്പണിക്കരുടെയും നിരണം കവികളുടെ കൃതികളിൽ ഈ ഭക്തി പ്രസ്ഥാനം ഇല്ലേ? തീർച്ചയായിട്ടും ഈ ഭക്തി പ്രസ്ഥാനമുണ്ട്. പക്ഷെ അന്നത്തെ സാമൂഹിക അവസ്ഥകൾക്കിടയിൽ, അതായത് ഈ പറയുന്ന പാട്ടുപ്രസ്ഥാനത്തില് നിരണം കവികളുടെ കണ്ണശന്മാരുടെ കൃതികളിൽ കൃത്യമായ ഭക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥാനം കൊടുക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതേ കാലത്ത് തന്നെയായിരുന്നു അച്ചീചരിതങ്ങളും ചമ്പുക്കളും ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും ഭാഷയ്ക്കും സംസ്കാരത്തിനും വരേണ്യ മനോഭാവം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ മണിപ്രവാള സാഹിത്യത്തിനായിരുന്നു കൂടുതൽ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ നിരണത്ത് രാമപ്പണിക്കരുടെയും വെള്ളാങ്കല്ലൂർ ശങ്കരപ്പണിക്കരുടെയും മലയൻകീഴ് മാധവപ്പണിക്കരുടെയും കൃതികൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടാതെ പോയി, അല്ലെങ്കിൽ അത് അത്തരത്തിൽ അത് ആഘോഷിക്കപ്പെടാതെ പോയി. ഭക്തി സാഹിത്യം അന്ന് വേണ്ടുവോളം സാഹചര്യം ഉണ്ടായിട്ട് പോലും കൃത്യമായ പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ പോലും അത് അന്നത്തെ കാലത്ത് വേരൂന്നാതെ പോയി. പക്ഷെ എഴുത്തച്ഛനിലേക്ക് വരുമ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നത്? ഈ മണിപ്രവാളത്തിന്റെ മണിപ്രവാള സാഹിത്യം വളരെ പ്രബലമായി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെല്ലാം ഉപജീവിക്കുന്ന തരത്തിൽ ഭാഷയിലും പ്രതിപാദനത്തിലും അതുപോലെ തന്നെ സമീപനത്തിലും, ഒരു കൃതിയെ സമീപിച്ച സമീപനത്തിലും ഒരു സാമൂഹിക മണ്ഡലത്തെ സമീപിച്ച അല്ലെങ്കിൽ സാമൂഹിക സാഹചര്യത്തെ സമീപിച്ച സമീപനത്തിലും എഴുത്തച്ഛൻ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിരണത്ത് കവികളുടെ ഭക്തിയേക്കാൾ വളരെ ആഴത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദാർശനികമായിട്ടുള്ള വളരെ ദാർശനികമായിട്ടുള്ള ഒരു സമീപനമാണ്, അല്ലെങ്കിൽ ദാർശനികതയോടെ സമീപിക്കുന്ന ഒരു രീതിയാണ് എഴുത്തച്ഛൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി രണ്ടാമത്തെ നോക്കുക, ഭക്തിയും നവോത്ഥാനവും സമ്മിശ്രമായ സമീപനമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. നേരത്തെ ഞാൻ ഈ പറഞ്ഞ ഇതേ പോയിന്റ് തന്നെയാണ് മറ്റൊരു രീതിയിൽ എഴുതിയിട്ടുള്ളത്. ഭക്തിയും നവോത്ഥാനവും സമ്മിശ്രമായ സമീപനമാണ് എഴുത്തച്ഛൻ മുന്നോട്ട് വെച്ചതെന്നാണ്. അതാണ് പറയുന്നത്, ഒരു കാലത്തിൽ എന്താണോ ആവശ്യം ആ ആവശ്യമുള്ള വസ്തു കൊടുക്കുക എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗണികാ വർണ്ണനയും അച്ചീചരിതങ്ങളും കുടികുത്തി വാഴുന്ന അതേ കാലത്ത് മറ്റൊരു ഭാഗത്ത് എന്താണ് പോർച്ചുഗീസ് അധിനിവേശം, അതുപോലെ തന്നെ എന്ത് ചെയ്യാണ് വൻതോതിലുള്ള മതപരിവർത്തനങ്ങൾ നടക്കുന്നു, പാവങ്ങൾ അതായത് നിരക്ഷരരായിട്ടുള്ള ആൾക്കാർ വീണ്ടും ദുരിതത്തിലേക്ക് കടന്നു പോകുന്നു, നാടുവാ നാട്ടുവാഴികൾ അതായത് നാട്ട് രാജാക്കന്മാരും നാടുവാഴികളും കിടമത്സരത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു കുത്തൊഴിഞ്ഞ ജീവിത സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത് എഴുത്തച്ഛൻ സ്വന്തം കൃതിയായിട്ട് വരുന്നത്. സ്വന്തം കൃതി എന്നല്ല പറയുന്നത്, അധ്യാത്മ രാമായണത്തിന്റെ വിവർത്തനവുമായിട്ട് വരുന്നത്.
ഈ കൃതി വായിക്കുന്ന സമയത്ത് അതൊരു വിവർത്തനമാണെന്ന് തോന്നില്ല. പകരം എന്താണ്, കുറേ സാരോപദേശങ്ങളാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് അത്, കുറേ സാരോപദേശങ്ങളാണ് അത് കൊടുക്കുന്നത്. അധ്യാത്മ രാമായണത്തിൽ ശരിക്കും ഇത്രയോളം സാരോപദേശം ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറേ കൂട്ടിച്ചേർത്തതാണ്, എഴുത്തച്ഛൻ കൂട്ടിച്ചേർത്ത സാരോപദേശങ്ങളാണുള്ളത്. അത് സാരോപദേശം കൊടുക്കുന്നത് ആർക്കാണ്? സാധാരണ ജനതകൾക്ക്, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ജീവിക്കാനുള്ള, ജീവിതത്തിൽ ഉപയുക്തമാക്കാനുള്ള ചില സാരോപദേശങ്ങളാണ് എഴുത്തച്ഛൻ നൽകിയത്. അപ്പോൾ വെറുതെ ഒരു കൃതി എഴുതി അത് അടച്ചു വെക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നില്ല എഴുത്തച്ഛൻ ഉണ്ടായിരുന്നത്. പകരം എന്താണ്, സാമൂഹിക ഉന്നമനം പോലും എഴുത്തച്ഛൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. എഴുത്തച്ഛൻ അത് വിചാരിച്ചാണ് സ്വന്തം കൃതി എഴുതിയിട്ടുള്ളത്. ഇനി നോക്കുക, എഴുത്തച്ഛൻ്റെ ജീവിതരേഖ ഒന്ന് നോക്കുക കേട്ടോ. എഴുത്തച്ഛൻ്റെ ജീവിതകാലത്തെ പറ്റിയിട്ട് അല്ലെങ്കിൽ എഴുത്തച്ഛൻ്റെ നാമത്തിനെ പറ്റിയിട്ട് വ്യക്തമായ നിഗമനങ്ങളിലേക്ക് എത്താൻ നമുക്ക് സാധിക്കില്ല. ചില എന്താ പറയുക, ഊഹങ്ങളും അതുപോലെ തന്നെ ചില സംശയങ്ങളുമാണ് മുന്നോട്ട് വെക്കുന്നത് പണ്ഡിതന്മാർ. എന്തായാലും നമുക്ക് ലഭിച്ചിട്ടുള്ള തെളിവുകൾ വെച്ചും കുറച്ച് കാര്യങ്ങളുള്ളത് മലപ്പുറം ജില്ലയിലെ തിരൂര് താലൂക്കിലുള്ള താലൂക്കിലാണ് എഴുത്തച്ഛൻ, ഇപ്പോൾ ഉള്ള മലപ്പുറം തിരൂർ താലൂക്കിലുള്ള തുഞ്ചൻ പറമ്പിലാണ് എഴുത്തച്ഛൻ ജനിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. തൃക്കണ്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഈ തുഞ്ചൻ പറമ്പ് ആണ് അദ്ദേഹം ജനിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവിടെ സ്മാരകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണത്. പക്ഷേ എഴുത്തച്ഛൻ്റെ നാമത്തെ പറ്റിയിട്ടോ എഴുത്തച്ഛൻ്റെ ജീവിതകാലത്തെ പറ്റിയിട്ടോ എഴുത്തച്ഛൻ്റെ ജീവിത രേഖയെ പറ്റിയിട്ടോ കുടുംബത്തെ പറ്റിയിട്ടോ ഒന്നും കൃത്യമായിട്ടുള്ള ധാരണയില്ല. പക്ഷെ ചില ഊഹാപോഹങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനിടയിൽ ഉന്നയിക്കുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ നാമത്തെ പറ്റിയിട്ട് അഭിപ്രായങ്ങളാണ് ഇവിടെ നോക്കുക. എഴുത്താശാന്മാരുടെ ജാതിയിൽ പിറന്ന ആളാണ് എഴുത്തച്ഛൻ എന്ന് ആർ നാരായണ പണിക്കർ അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ നോക്കുക, ക്ഷേത്രപ്രവേശനം ഉണ്ടായിരുന്ന വട്ടേക്കാട്ട് നായർ തറവാട്ടിലെ ഒരു അംഗമാണ് എഴുത്തച്ഛൻ എന്ന് ഉള്ളൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ യഥാർത്ഥ നാമധേയം നാമൻ രാമൻ എന്നായിരുന്നു എന്ന് ആർ നാരായണ പണിക്കർ അഭിപ്രായപ്പെടുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ സന്യാസ ആശ്രമകാലത്ത് ഉള്ള പേരായിരുന്നു രാമാനന്ദൻ. അതിനാലാണ് ചിറ്റൂരിലെ ആശ്രമത്തിന് രാമാനന്ദ അഗ്രഹാരം എന്ന പേര് വന്നത്. ഈ രാമാനന്ദൻ ഉച്ചാരണത്തിൽ വ്യത്യാസം വന്നു വന്ന് രാമാനുജനായി മാറി എന്നാണ് കേരള സാഹിത്യ ചരിത്രത്തിൽ ഉള്ളൂര് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ പറയുന്ന എഴുത്തച്ഛൻ്റെ ജനനം തുഞ്ചൻ പറമ്പിലാണെന്നും എഴുത്തച്ഛൻ്റെ സമാധി ചിറ്റൂരിലെ ആശ്രമത്തിലാണ് ഉള്ളതെന്നും പറയപ്പെടുന്നു. ശോകനാശിനി നദിയുടെ തൊട്ടടുത്തുള്ള ചിറ്റൂർ ആശ്രമത്തിലാണെന്നും പറയപ്പെടുന്നു. അത്തരം കാര്യങ്ങളിലൊന്നും ഡൗട്ടില്ല. പക്ഷേ തുഞ്ചൻ പറമ്പിലുണ്ടായിരുന്ന എഴുത്തച്ഛൻ സന്യാസം സ്വീകരിച്ചു. അദ്ദേഹം കുടുംബത്തിൽ നിന്നെല്ലാം വിരക്തനായി അദ്ദേഹം ചിറ്റൂരിലൊരു ആശ്രമം സ്ഥാപിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാൽമീകി രാമായണമല്ല എഴുത്തച്ഛൻ വിവർത്തനം ചെയ്തിട്ടുള്ളത്. സംസ്കൃതത്തിൽ ഒരു രാമാനന്ദൻ എഴുതിയിട്ടുള്ള അധ്യാത്മ രാമായണമാണ് കിളിപ്പാട്ട് രൂപത്തിൽ എഴുത്തച്ഛൻ വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഇത്രയാണ് അദ്ദേഹത്തിൻ്റെ നാമത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ എടുത്തു തരാം. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർമ്മ വെക്കുക കേട്ടോ.